കോണം ജംഗ്ഷനിൽ സ്വീകരണം നൽകുന്നതിന് ആശ, ദേവിക, ഗോപിക, സന്ധ്യ, വസന്ത എന്നിവരെ ക്ഷണിച്ചോളൂ.
സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ ഇതാ നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാത്തിരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തുടരുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളെ
സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഇവരെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. കെ കെ സിക്ക് വേണ്ടി അനിത ആറ്റിങ്ങൽ, കെ കെ സി സംസ്ഥാന
സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയ
സ്വീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി
ചേട്ടാ, ആര് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കൂടെ.
പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ മുരളീധരൻ ഒരു പരിപാടി.
ചേട്ടാ ചേട്ടാ.
ഈ പ്രദേശത്തെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണാനും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ.
സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നന്ദി. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഈ പ്രദേശത്തെ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവരും പാർട്ടിയുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണാനും.
ഹലോ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള സ്വീകരണമാണ് ഇനി ഇവിടെ നടക്കാനിരിക്കുന്നത്. സ്വീകരിക്കുന്നതിന് വേണ്ടി താഴെ പേര് പറയുന്ന ആളുകളെ ഈ സ്ഥലത്തേക്ക്, ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അല്ലു, അഷ്ടമി, അർജിത്, സാരംഗ്, അനന്യ, രുദ്ര, വെണ്ണില, അശ്വതി, മഞ്ജു, സ്മിത, മഞ്ജു, ജലജ.
കൂടി കഴിയുമ്പോൾ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ.